ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട്, പിന്നെ നമ്മൾ ഇന്ന് കാണിക്കുന്ന വീഡിയോ കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത് വെച്ചു എന്നല്ലാണ്ട് അത് കറക്റ്റ് ചെയ്യാനും ശരിയാക്കാനൊന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. അതൊക്കെ ഇന്നാണ് പറ്റിയത്. അപ്പോൾ ആ രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് കോളിഫ്ലവർ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. അതൊരു മീഡിയം സൈസായിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കണ്ട, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്കത് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം അരിഞ്ഞ് മാറ്റിയതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് അരി ഉണ്ടായിരുന്നു, അത് നന്നായി തന്നെ ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിടാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ജീരകശാല അരിയാണ് കേട്ടോ. അപ്പോൾ ജീരകശാലയിൽ ചെയ്യുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനത് നന്നായി തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതവിടെ കുതിർന്ന് വരുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളം ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിൽ മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം ചേർത്തതിന് ശേഷം നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കോളിഫ്ലവർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ചൂടുവെള്ളത്തിലിരിക്കട്ടെ, അതിൻ്റെ കേടൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതുപോലെ കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂൺ അത്ര തന്നെ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ ബേ ലീഫ്, പിന്നെ കുറച്ച് പെരുംജീരകം, ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് വലിയ ഉള്ളി നീളത്തിലരിഞ്ഞതും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഉള്ളി നന്നായി തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം നന്നായി വഴണ്ടതിന് ശേഷം ഞാനതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെല്ലാം പച്ചമണം മാറിയതിന് ശേഷം രണ്ട് കുഞ്ഞു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ തക്കാളി നന്നായി തന്നെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. ഇപ്പോൾ നമ്മുടെ തക്കാളി നന്നായി ഉടഞ്ഞ് വന്നതിലേക്ക് ഞാൻ ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വന്നതിന് ശേഷം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചുടുവെള്ളത്തിലിട്ട് ഊറ്റിയെടുത്തിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിയ കഷ്ണങ്ങളായി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ നന്നായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വതക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായി തന്നെ നമ്മുടെ കോളിഫ്ലവർ വതങ്ങി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ വെന്തിട്ടില്ല, ഒന്ന് വതക്കിയെടുത്തത് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കോളിഫ്ലവർ മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മളൊരു അഞ്ചാറ് ബദാം കേട്ടോ വെള്ളത്തിലിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ ഗരം മസാല ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കിടന്ന് ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കൂടെ കിടന്ന് ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ജീരകശാല അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായി തിളച്ച് വന്നതിലേക്ക് കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ജീരകശാല അരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ വെള്ളമൊക്കെ വറ്റി ഒന്ന് കറക്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ എന്താ പറയുക കോളിഫ്ലവറും അതുപോലെ റൈസും ഒക്കെ കൂടി ചേർന്ന് വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ദം ചെയ്യാൻ എടുക്കും പോലെ തന്നെ നമുക്കിതൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് വേറൊരു ദോശക്കല്ലിൻ്റെ മേലെ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ദം ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ചെറിയ തീയിൽ അങ്ങനെ ഒന്ന് ആയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറിൻ്റെ ബിരിയാണിയാണ് കേട്ടോ നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ നല്ലപോലെ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവ് ഒന്നും കൂടെ കൂടുതൽ നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് എരിവ് അധികം കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനതിൽ ഒരു അര സ്പൂണിനും കാ സ്പൂണിനും ഇടയ്ക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവ് കുറച്ചുകൂടെ നിൽക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ ബദാമൊക്കെ അരച്ച് ചേർക്കുന്ന കാരണം കൊണ്ട് തന്നെ നമ്മുടെ കോളിഫ്ലവർ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വേകുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്ന റൈസുകളൊക്കെ പച്ചരിയെക്കാട്ടിലും നല്ല ടേസ്റ്റ് തരുന്നത് നമ്മുടെ ജീരകശാല അരി അതുപോലെ ബസ്മതി അരിയിലൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറിന് എരിവ് ലേശം കുറവാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വയ്യാത്ത കാരണം ഞാൻ പിന്നെ വേറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ റൈസും അതുപോലെ റൈത്തയും അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ഒരേ പാത്രത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. പിന്നെ അധികം മസാല ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ കഴിക്കുന്നതിന്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇതാകുമ്പോൾ പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എരിവ് കുറവായ കാരണം എനിക്കും ഇത് കഴിക്കാം കേട്ടോ. കുറച്ചുകൂടെ എരിവുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ചു നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലേക്ക് കുറച്ച് നമ്മൾ മാതളമ്പഴം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വെറുതെ ഒരു കാണാനൊരു ഭംഗിക്കും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തന്നെ നമ്മളെ റൈസിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് കഴിച്ചപ്പോഴുണ്ട് തനിച്ച് കഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ.
നമ്മുടെ റൈസും അതുപോലെ നമ്മുടെ ഫ്രൂട്ടും അതുപോലെ നമ്മുടെ റൈത്തയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ വയ്യായ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ വയ്യായ ആയ കാരണം ഒരുപാട് നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റാത്തൊരവസ്ഥ. അതിനി എപ്പോൾ ശരിയാവുമെന്ന് അറിയില്ല കേട്ടോ. അതുമാത്രമല്ല പിന്നെ അങ്ങനെ വീഡിയോ ഇടാണ്ടായപ്പോൾ ഒരു മടുപ്പും ആയിപ്പോയി കേട്ടോ. നമുക്ക് എന്താ പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ടിങ്ങനെ ചെയ്ത് പോകും കേട്ടോ. പക്ഷെ അതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയ തടസ്സം പോ വന്നു പോയാൽ കൂടെ നമുക്കത് മുന്നോട്ട് പോകുക പറഞ്ഞാൽ കുറച്ച് പ്രയാസമാകും കേട്ടോ. പിന്നെ ഒന്നാമത് നമുക്ക് മനസ്സിനും ശരീരത്തിനും കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുന്ന അവസ്ഥയിലാകുമ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചാലും നമുക്ക് ഇവിടെ പെട്ടെന്ന് റെഡിയാക്കാനും ചെയ്യാനും ഒക്കെ സാധിക്കും കേട്ടോ. പക്ഷെ ആ ഒരു അവസ്ഥയിലാകുമ്പോൾ നമുക്ക് അത് ചെയ്യാനൊരു ബുദ്ധിമുട്ടായി തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇങ്ങനെയും ഇടാൻ വൈകിക്കൊണ്ടേയിരിക്കണതും ഇടാത്തതും കേട്ടോ. അതിനുശേഷം കണ്ടോ നമ്മുടെ അശ്വിൻ മുടി വെട്ടിയിട്ട് വന്നാണ്. എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. മെസ്സി കട്ടാണ് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇത് തന്നെയാണ് കേട്ടോ നമുക്ക് കഴിക്കാനുള്ളത്. ഇപ്പോൾ കുറേ ആയി പിന്നെ വയ്യാത്ത കാരണം അധികമായിട്ടൊന്നും നമുക്ക് കുക്ക് ചെയ്യാനോ ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഇടയിൽ നമ്മുടെ അക്ഷയക്കൊക്കെ ലീവായ കാരണം കുറേയൊക്കെ അവളെനിക്ക് സഹായിച്ചു തരും കേട്ടോ. പെൺകുട്ടികളുള്ളത് ഒരു കണക്കിന് നോക്കുമ്പോൾ നല്ല സഹായമാണ് കേട്ടോ. നമുക്കൊരു നേരം വയ്യാന്ന് തോന്നുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാൻ ഒരാളുണ്ടാകും. നമുക്ക് വയ്യാ തോന്നുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ കുറച്ചൊക്കെ നോക്കാൻ അവർക്ക് അറിയുമല്ലോ. അതും ഒരു സഹായമാണ് കേട്ടോ. ആൺകുട്ടികളും ചെയ്ത് തരില്ല എന്നല്ല, ഇപ്പം നമ്മുടെ ആൺകുട്ടി വലുതായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നമ്മുടെ കോളിഫ്ലവർ ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. ഇനി തിങ്കളാഴ്ച തൊട്ട് നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ പറ്റുമെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇപ്പം എനിക്ക് ഏറെക്കുറെയൊക്കെ നമ്മുടെ വയ്യായൊക്കെ കൺട്രോളായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വലിയ എന്താ പറയുക വയ്യായൊന്നുമില്ല, ആളൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച തൊട്ട് ഡെയിലി നമ്മുടെ വീഡിയോ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ നമുക്ക് പറ്റാത്ത കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ വയ്യായൊക്കെ ഏകദേശം കുറഞ്ഞ് ഇപ്പൊക്കെ നമ്മൾ പഴയ സ്റ്റേജിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മാക്സിമം തിങ്കളാഴ്ച മുതൽ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇടാണ്ടും നമുക്കൊരു മടിയാവുകയും ചെയ്തു. പിന്നെന്താ പറഞ്ഞാൽ ഇടാൻ വയ്യായാവുകയും ചെയ്തു. അതെല്ലാം കൂടെ ആയപ്പോൾ നമ്മുടെ ചാനലാകെ എന്താ പറയുക പോയ കണ്ടീഷൻ പോലെ ആയിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഉഷാറോടെ ചെയ്തിരിക്കും. പക്ഷെ അത് ഇട്ട് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഞാൻ അശ്വിന് ഭക്ഷണമാക്കുകയാണ് കേട്ടോ. അശ്വിന് മാത്രമേ ക്ലാസ് ഉള്ളൂ കേട്ടോ. അക്ഷയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീവായിരുന്നു. എന്താ പറഞ്ഞാൽ അവർ ടീച്ചർ ട്രെയിനിങ്ങിനോ അങ്ങനെ എന്തിനോ പോയ കാരണം അവർക്കൊക്കെ ലീവാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് വയ്യാത്ത സമയത്ത് ഒരു സഹായത്തിന് ഒരാൾ കൂടെ ആയിരുന്നു. അങ്ങനെ ഞാൻ അവനുള്ള ഭക്ഷണമൊക്കെ ആക്കി കേട്ടോ. ബാക്കിയുള്ള പാത്രം അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ കഴിച്ചോട്ടെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ പാത്രമൊക്കെ അവിടെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ അശ്വിനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ പൈക്കോടെ ഡാൻസ് കേട്ടോ. അക്ഷയ എടുത്ത് ഇങ്ങനെ ഡാൻസ് കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ആട്ടത്തരം കാണിച്ചാലും അത് നിന്ന് കാണിച്ചു തന്നോളും കേട്ടോ. ഒരു പ്രശ്നമില്ലാണ്ട് അത് കരയുകയോ കടിക്കാൻ വരികയോ മാന്തുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. എന്ത് ചെയ്താലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ റൗലി അങ്ങനെ നിന്ന് കൊടുക്കില്ല. പക്ഷെ നമ്മുടെ പൈക്കോ ഇതിനെല്ലാം നിന്ന് കൊടുക്കും കേട്ടോ. അങ്ങനെ അതിന് ശേഷം അവർക്കും നമ്മൾ ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ബിരിയാണി. പക്ഷേ എന്താണെന്നറിയില്ല, നമ്മുടെ പൈക്കോനെ ബിരിയാണി തീരെ ഇഷ്ടമായില്ല കേട്ടോ. വെച്ച് കൊടുത്തതും കഴിക്കാണ്ട് ഇങ്ങനെ ഇറങ്ങി വന്നതാണ്. നമ്മുടെ റൗലിക്കൊക്കെ അത് നല്ല ഇഷ്ടമായി കേട്ടോ. റൗലിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മുടെ അശ്വിൻ ഇതാ യൂണിഫോമൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പോകുന്ന സമയത്ത് വീണ്ടും ഇതാ കണ്ടോ നമ്മുടെ പൈക്കോയും അതുപോലെ റൗലിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അതാ പോണ സമയത്ത് നമ്മുടെ അശ്വിൻ നമ്മുടെ പൈക്കോ പൈക്കോനെ എടുക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്, അവൻ്റെ പൂച്ചക്കുട്ടിയാണെന്നാണ് പറയാറുള്ളത് കേട്ടോ. അതുപോലെ ഇങ്ങനെ ആട്ടിയെടുത്തിട്ടും പിന്നെ അവനും അവിടെ കൊണ്ട് കഴിക്കാൻ വേണ്ടി വെച്ച് കൊടുത്താണ് കേട്ടോ. പക്ഷെ അവൾക്കത് ഇഷ്ടമാകാത്ത കാരണം അവൾ വീണ്ടും കൂടെ ഇറങ്ങി വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അശ്വിൻ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനി തിങ്കളാഴ്ച മുതൽ ഡെയിലി നമ്മുടെ വീഡിയോ ഉണ്ടാവും കേട്ടോ. മാക്സിമം ഞാൻ വീഡിയോ ഇടാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ തന്ന് ബായ് തന്നിട്ട് നമ്മുടെ അശ്വിൻ സ്കൂളിലേക്ക് പോവുകയാണ്. അതോടുകൂടി തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയും നമ്മളിവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.